കൃഷ്ണായനം എട്ട്. കംസൻ ചക്രവർത്തിയാകുന്നു. ശാപത്തിൻ്റെ അഗ്നിപിണ്ഡമായി കംസൻ വളർന്നു. ബാലനായിരിക്കുമ്പോൾ തന്നെ അമിത ബലം അവനുണ്ടായിരുന്നു. സുഹൃത്തുക്കളും സമപ്രായക്കാരുമായ ബാലന്മാർ എടുക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ഭാരം കംസൻ ഉയർത്തി. അവൻ്റെ നടത്തത്തിലും ചിരിയിലും ആഹാര രീതിയിലും എല്ലാം പ്രത്യേകതകളായിരുന്നു. പാലും വെണ്ണയുമെല്ലാം സമപ്രായക്കാർ കഴിക്കുന്നതിൻ്റെ ഇരട്ടിയിലധികം കംസൻ ഭക്ഷിച്ചു. ബാലൻ്റെ ഭക്ഷണരീതി നോക്കിയിരുന്നു റാണി സങ്കടപ്പെടും. അങ്ങനെയൊരു ശാപം നാവിൻ തുമ്പിൽ വരരുതായിരുന്നു. എന്തൊരു കാലപ്പിഴയാണിത്! മകനായി ബീജം പൂർണ്ണമായപ്പോഴാണ് മാതൃത്വം ഉണർന്നത്. ഇപ്പോഴാകട്ടെ അവൻ്റെ ഓരോ പ്രവൃത്തിക്കും താനാണ് കാരണക്കാരിയെന്ന കുറ്റബോധം വേട്ടയാടുന്നു. നോക്കി നിൽക്കെ വളരുകയായിരുന്നു കംസൻ. തരുണപ്രായമായപ്പോൾ രക്തത്തിൻ്റെ തിളപ്പും കംസനിൽ കൂടി. ആയുധാഭ്യാസം പൂർണ്ണമായി കഴിഞ്ഞു. മല്ലയുദ്ധം നടത്തുന്നതിൽ കംസൻ വിരുതനായിരുന്നു. എതിരാളിയുടെ എല്ല് പൊടിച്ച് ഒരു പിണ്ഡമാക്കിയേ കംസൻ പിന്മാറുകയുള്ളൂ. അതറിയാമായിരുന്ന മല്ലന്മാർ കംസനോട് എതിർക്കുവാൻ വന്നില്ല. ബലം കൂടുന്തോറും കംസന് അഹങ്കാരവും വർദ്ധിച്ചു. അന്ധകരും വ്രജകുലവാസികളും കംസനെ ഭയന്നു. എതിർത്താൽ ഒരു ഉറുമ്പിനെ ഹനിക്കുന്ന ലാഘവത്തോടെ അവൻ കൊന്നുകളയും. അതോർത്ത് അന്ധകരും വ്രജവാസികളും ഭോജന്മാരും എന്നല്ല എല്ലാവരും കംസനെ അംഗീകരിച്ചു. എന്നാൽ ഉള്ളാലെ വെറുത്തു. ഒരിക്കൽ ജരാസന്ധ മഹാരാജാവ് ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. അദ്ദേഹം സൈന്യത്തോടൊപ്പം യമുനയുടെ കരയിൽ രാത്രി നീക്കുവാൻ തമ്പടിച്ചു. ആനകളെയും കുതിരകളെയും പന്തികളിലും ലായങ്ങളിലും ബന്ധിച്ചു. സൈന്യങ്ങൾ സ്വസ്ഥരായി. ഭക്ഷണം കഴിഞ്ഞ് ഭടന്മാർ വെടിപറഞ്ഞ് യമുനയുടെ തീരത്ത് കൂടി. ഇളം കാറ്റ് അവരുടെ യാത്രാക്ലമം അപഹരിച്ചു. ജരാസന്ധ മഹാരാജാവും വിശ്രമിച്ചു. കൂടാരങ്ങൾ നിശബ്ദതയിൽ അമർന്നു. കാവൽ ഭടന്മാരുടെ നിഴലുകൾ പെരുമാറിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ചിഹ്നം വിളിയുടെ ശബ്ദം ഉയർന്നു വീണത്. യമുനയുടെ തീരത്തിരുന്ന ഭടന്മാർ ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. കൂടാരങ്ങൾ വെളിച്ചത്തിലായി. ആനപ്പന്തിയിൽ നിന്നാണ് ശബ്ദം നുരഞ്ഞു വന്നത്. ഭടന്മാരും രാജാവും ആനപ്പന്തിയിലേക്ക് കുതിച്ചു. അതാ വരുന്നു ഒരാന, ജരാസന്ധൻ്റെ പ്രിയപ്പെട്ട ആന. കുവലയ പീഠമാണ് വരുന്നത്. ഭടന്മാർ ചിന്നിച്ചിതറി. തുമ്പി ഉയർത്തി ചിഹ്നം മുഴക്കി ശിരസ് കുലുക്കി കുവലയ പീഠം കൂടാരങ്ങൾ വലിച്ചിളക്കി മുമ്പോട്ട് പാഞ്ഞു. ഭടന്മാർ കാൽപ്പാടിൽ ഞെരിഞ്ഞു. രാത്രിയിൽ എന്താണ് നടക്കുന്നതെന്നറിയാതെ കണ്ണുമിഴിച്ച പലരും ആനയുടെ കാൽപ്പാടിൽ രക്തപ്പൂക്കളായി അമർന്നു.
ആനയെ നിയന്ത്രിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. കുവലയ പീഠം യമുനയുടെ തീരത്തുകൂടെ പാഞ്ഞു. ഈ സമയത്ത് കംസനും തോഴരും യമുനയുടെ കരയിലുള്ള ഒരു വടവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുവലയാപീഠത്തിൻ്റെ വരവ്. സുഹൃത്തുക്കൾ ഭയന്നെഴുന്നേറ്റു. കംസൻ അവരെ ആശ്വസിപ്പിച്ച് മുൻപോട്ട് കുതിച്ചു. തുമ്പിയാട്ടി മസ്തകം പൊന്തിച്ച് മദജലഭ്രാന്തേറി വരുന്ന കുവലയാപീഠത്തിൻ്റെ മുമ്പിലെത്തിയ കംസൻ ഒറ്റ കുതിപ്പിൽ അതിൻ്റെ തുമ്പിക്കരം കരത്തിലാക്കി. ഒറ്റ ഉയർത്തലിന് ആന മുന്നോട്ടുയർന്നു. ആകാശത്ത് ചുഴറ്റി നിലത്തിട്ട് കംസൻ ആനയെ നിഷ്പ്രയാസം ബന്ധിച്ചു. അപ്പോഴേക്കും രാജാവും പരിവാരങ്ങളും എത്തി. ആന ആലിൻ്റെ ചുവട്ടിൽ തളഞ്ഞു കിടക്കുന്നു. അടുത്ത് തന്നെ ഒരു യുവാവും നിൽക്കുന്നു. അവിടെ നടന്ന സംഭവം ജരാസന്ധൻ വിവരിച്ചു കേട്ടു. അത്ഭുത വിക്രമനായ യുവാവിൻ്റെ ധീരോദാത്ത വദനം കണ്ട് ജരാസന്ധൻ ആമോദം കൊണ്ടു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ രാജാവ് കംസനെ അഭിനന്ദിച്ചു. കംസ, നിന്റെ കഴിവിനെ നാം ബഹുമാനിക്കുന്നു. നീയുമായി എന്നും സഖ്യത്തിൽ കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനായി ഞാൻ ഒരു മാർഗം കാണുന്നു. എനിക്ക് അസ്ഥിയെന്നും പ്രാപ്തിയെന്നും നാമം വഹിക്കുന്ന രണ്ട് കന്യകമാർ സന്താനങ്ങളായുണ്ട്. അവരെ ഞാൻ നിനക്ക് ദാനം ചെയ്യുന്നു, സ്വീകരിച്ചാലും. കംസൻ ജരാസന്ധൻ്റെ വാക്കിനെ മാനിച്ചു. കന്യകമാരെ സ്വന്തമാക്കി. ജരാസന്ധൻ ആ കുവലയാപീഠത്തെയും കംസന് കൊടുത്തു. സന്തോഷചിത്തനായ കംസൻ സ്വന്തം ശക്തിയിൽ ഊറ്റം കൊണ്ടു. ഈ കാലത്ത് ഒരിക്കൽ നാരദൻ കംസനെ കണ്ടു. കുശലപ്രശ്നങ്ങൾക്ക് ശേഷം നാരദൻ കംസന്റെ ജന്മകഥ അവരെ അറിയിച്ചു. ഉഗ്രസേനൻ വെറും വളർത്തു പിതാവാണെന്നറിയിച്ച നാരദൻ അയാളെ കാരാഗൃഹത്തിലടച്ച് ആധിപത്യം കൈയാളാനും ഉപദേശിച്ചു. ഗുരുപാപവും കൂടിച്ചേർന്നാലേ കംസനെ വധിക്കുവാൻ കഴിയുള്ളൂ. അതുള്ളിൽ കണ്ടാണ് നാരദൻ ഇത്തരമൊരു ഏഷണി കൂട്ടിയത്. കാര്യം കണക്കിനൊത്തു. ഉഗ്രസേനനെ തടവിലാക്കി കംസൻ അധികാരിയായി. മദബലം അടയ്ക്കുവാൻ വഴി കാണാതെ കംസൻ ഉഴറി. അദ്ദേഹം മല്ലയുദ്ധ വിശാരദനായ മാഹിഷ്മതീപുരം രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. രാജാവിൻ്റെ സന്താനങ്ങളായ പാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ശലൻ, കോസലൻ എന്നിവർ കംസനോട് എതിർത്തു. അവരെ നിഷ്പ്രയാസം തോൽപ്പിക്കുവാൻ കംസന് കഴിഞ്ഞു. അവർ അഞ്ചുപേരും കംസന്റെ ദാസന്മാരായി. അവിടെ നിന്നും കംസൻ പ്രവർഷണഗിരിയിലേക്കാണ് പോയത്. ദ്വിവിദൻ എന്ന ശക്തനായ ഒരു വാനരൻ അവിടെ വസിച്ചിരുന്നു. ഇരുപത് ദിവസത്തെ പോരാട്ടം കൊണ്ട് അവനെ തോൽപ്പിച്ചു. പല രാജാക്കന്മാരെയും പരാജയത്തിൻ്റെ രുചി അറിയിച്ചു കംസൻ ഭാർഗവന്റെ മുമ്പിലെത്തി. കംസനെ കണ്ട് ഭാർഗവൻ പറഞ്ഞു, രാജാവാണ് നീ, എങ്കിലും ക്ഷത്രിയനല്ലാത്തതിനാൽ കണ്ടയുടനെ നിന്നെ വധിക്കുന്നില്ല. പക്ഷെ കേൾക്കൂ, ഈ വൈഷ്ണവ ചാപം എടുത്ത് കുലയ്ക്കുവാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ മരണം നിശ്ചയം തന്നെ. അഹങ്കാരം മൂത്ത കംസൻ വൈഷ്ണവ ചാപം കുലയേറ്റി ഞാണൊലി പുറപ്പെടുവിച്ചു. ചാപം താഴെവെച്ച് കംസൻ ഭാർഗവന്റെ കാലടിയിൽ പതിച്ചു പറഞ്ഞു, മഹർഷേ, എന്നെ അനുഗ്രഹിക്കൂ. അന്ധക വംശത്തിലെ രാജാവാണ്, ജരാസന്ധന്റെ ബന്ധു, കംസൻ എന്ന നാമം. സന്തുഷ്ടനായ പരശുരാമൻ വൈഷ്ണവചാപം കംസന് നൽകി. എന്നിട്ട് പറഞ്ഞു, കംസ, നിന്റെ പൂർവ്വജന്മം ഞാൻ അറിയുന്നു. ഇതാ ഈ വൈഷ്ണവചാപം വെച്ച് പൂജിക്കുക, നിനക്ക് മംഗളം വരും. വിഷ്ണുവിനേക്കാൾ പൂർണ്ണനായ ഒരാൾ ഇത് മുറിക്കും. അവൻ്റെ കരം കൊണ്ടേ നിനക്ക് മരണമുള്ളൂ. വൈഷ്ണവചാപം ലഭിച്ച കംസനെ ആരും എതിർത്തില്ല. എല്ലാവരും കംസന് കപ്പം കൊടുത്തു. അഘാസുരൻ കംസന്റെ സുഹൃത്തായി. അരിഷ്ടാസുരൻ, നരകൻ, പ്രലംബൻ, ധേനുകൻ, തൃണാവർത്തൻ, പൂതന എന്നിവരെല്ലാം കംസന്റെ സുഹൃത്തുക്കളായി. ഇവരോടൊത്ത് കംസൻ ദേവപുരിയിലെത്തി. ദേവേന്ദ്രൻ കംസനുമായി യുദ്ധത്തിനൊരുങ്ങി. ദിവസങ്ങളോളം യുദ്ധം നീണ്ടുനിന്നു. ദേവപതി പരാജയപ്പെട്ട് പലായനം ചെയ്തു. ഇന്ദ്രന്റെ ഐരാവതത്തെ മുഷ്ടിപ്രഹരത്താൽ കംസൻ നിലത്തിട്ടു. വജ്രായുധം വലിച്ചെറിഞ്ഞു. ഭൃത്യന്മാരെ കൊണ്ട് ഇന്ദ്രന്റെ സിംഹാസനം ഇളക്കിയെടുത്തു. വെൺകൊറ്റക്കുടയും അപഹരിച്ചു. ഇവയെല്ലാമായി കംസൻ രാജധാനിയിലേക്ക് മടങ്ങി. കംസനെ ചക്രവർത്തിയായി എല്ലാവരും അംഗീകരിച്ചു.